ഹായ് പ്രീതി ഹായ് നമ്മുടെ ജീവൻ മൂവി റിലീസ് റിലീസാകുമ്പോൾ പോണല്ലേ ഇപ്പൊ ജീവനിൽ നായിക കഥാപാത്രമാണ് ചെയ്തത് അപ്പൊ ഒത്തിരി പ്രതീക്ഷകൾ ഉണ്ടെന്നുള്ളത് ആ സിനിമ ഞങ്ങൾ പ്രിവ്യൂ ഞാൻ കണ്ടതാണ് അപ്പൊ എനിക്ക് വളരെ ടച്ച് ചെയ്യുന്ന ഒരു കുറെ രംഗങ്ങൾ അധികം കണ്ടായിരുന്നു അപ്പൊ നിങ്ങൾക്കും അതേപോലെ തന്നെ പ്രതീക്ഷ ഉണ്ടാവുമെന്നറിയാം എന്താണ് ജീവന്റെ പുതിയ വിശേഷങ്ങള് ഇപ്പോ ജീവൻ ഫെബ്രുവരി ഡിസംബർ തേർട്ടീൻത്തിന് റിലീസ് ആവുകയാണ് അപ്പോൾ അതാണ് മെയിൻ ഹാപ്പിനെസ് ബിക്കോസ് ഈ ഒരു സ്ക്രിപ്റ്റ് കാണുമ്പോൾ അറിയാം ഒക്കെ കാണുമ്പോൾ അറിയാം ഒരു അത്യാവശ്യം ഇമോഷണലി കണക്ട് ആവുന്ന ഒരു ആണ് നമ്മുടെ ലൈഫിലാണെങ്കിലും ഒരുപാട് ആൾക്കാരെ നമുക്ക് പേഴ്സണലി അറിയാം നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരെ അറിയാം അപ്പോൾ ആ ആൾക്കാർ ആളിൻ്റെ ജീവിതത്തിൽ പോകുന്ന ഒരു സ്റ്റോറി ലൈൻ ആണ് നായകനാണെങ്കിലും ഇപ്പൊ സിനിമ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഡി ഒ പി ആണ് അപ്പോ ആ ഒരു ടെക്നിക്കൽ വശം നന്നായിട്ട് അറിയുന്ന ഒരാൾ അഭിനയിക്കുമ്പോൾ കുറെ അധികം എളുപ്പമാണെന്ന് തോന്നുന്നു കാരണം കുറച്ചും കൂടി കാര്യങ്ങൾ നോക്കിയും കണ്ടു ആൾക്ക് തന്നെ ധ്യാനിക്കാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പൊ എങ്ങനെയായിരുന്നു ആ ഷൂട്ട് സമയത്തേളും പുള്ളിയുടെ ഒക്കെ ഹെൽപ്പ് ഒക്കെ ഉണ്ടായിരുന്നോ ഡെഫിനറ്റ്ലി ബിക്കോസ് ഞാൻ ഇതുവരെ ആക്ട് ചെയ്ത സമയത്ത് ഒരിക്കലും ഒരു ക്യാമറയ്ക്ക് വേണ്ടി അഭിനയിക്കുക ലൈറ്റ് നോക്കി അഭിനയിക്കുക അങ്ങനെ ഒരു ഇല്ല ജസ്റ്റ് ഡയറക്ടർ പറയുന്നത് നമ്മൾ ആ ക്യാരക്ടറിനെ മനസ്സിലാക്കി നമ്മൾ അഭിനയിക്കുക എന്നുള്ളതാണ് പക്ഷെ സിനി ചേട്ടനോട് അഭിനയിച്ചപ്പോഴാണ് ഫസ്റ്റ് ടൈം ആയിട്ട് ലിറ്ററലി ടെൽ എടാ നീ കട്ടായി ഇപ്പൊ ഇവിടെ ചെയ്തിട്ട് കാര്യമില്ല ആൻഡ് ഓൾവേസ് ടോക്ക് ടെക്നിക്കൽ അബൌട്ട് ഹൗ ടു പൊസിഷൻ യുവർ സെൽഫ് അപ്പൊ അത് എനിക്ക് ആദ്യ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഐ ലേൺ ലൈക്ക് ക്യാമറയ്ക്ക് വേണ്ടി ആൻഡ് ലൈറ്റിംഗ് ഒക്കെ നോക്കി അഭിനയിക്കുന്ന കാര്യം അത് സിനി ചേട്ടന്റെ ബ്രില്യൻസ് ആണ് ബിക്കോസ് ഗുഡ് യോ പി അപ്പൊ അത് ചേട്ടൻ ആക്ടിങ്ങിലേക്ക് വരുമ്പോഴും ചേട്ടന്റെ എല്ലാ സീൻസിലും അത് എപ്പഴും എവിടെയാണ് പിന്നെ ഞങ്ങൾ കളിയാക്കി പറഞ്ഞു ചേട്ടൻ ഫേവർ ചെയ്താൽ നമുക്ക് അറിയത്തില്ലോ അപ്പൊ ചേട്ടൻ ലൈറ്റ് ഫേവർ ചെയ്യാ ബട്ട് ഇറ്റ് വാസ് റിയലി ഗുഡ് എക്സ്പീരിയൻസ് ലൈക് ടു ലേൺ ആസ് എ ഫ്രം ചെയ്തൊക്കെ ചെയ്യാസ് ആള് ശരിക്കും അഭിനയിക്കാനായിട്ട് നല്ല നിങ്ങൾ ആയിരുന്നു നിങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു സിങ്ക് ഞങ്ങൾ ആ സിനിമയിൽ കണ്ടിരുന്നു ായിരുന്നു ഞങ്ങൾ ഒരു കംഫേർട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരുമ്പോ എളുപ്പമായിരുന്നു പിന്നെ ചേട്ടൻ ഭയങ്കര ഹംബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് അപ്പൊ അങ്ങനെ വലിയ ഡിഫിക്കൽട്ടൊന്നും അല്ല ചേട്ടൻ പക്ഷെ എപ്പോഴും ഇങ്ങനെ എനിക്ക് പേടിയാണെന്നൊക്കെ പറയും ടെൻഷനാണ് ആക്ച്വലി റിയലി ഗുഡ് ബ്രില്യൻ ആക്ടർ ഹി എക്സാക്ട് നോ അത് നന്നായിട്ട് കാണാൻ പറ്റുമോ ചേട്ടൻ കൂടെ അഭിനയിക്കുമ്പോ അങ്ങനെ ഒരു ഫസ്റ്റ് ടൈം ആക്ട് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ചേട്ടൻ്റെ അത്രയും ഇത്രയധികം മൂവിൽ മൂവി ചെയ്തെങ്കിലും ഇപ്പം സ്ക്രീനിന്റെ മുന്നിലേക്ക് അതായത് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുമ്പം അതിന്റേതായ ഒരു ടെൻഷൻ ഉണ്ടാവില്ല ആ ടെൻഷൻ എപ്പോഴും ആണ് ചേട്ടൻ എപ്പോഴും അങ്ങനെ പറയും പക്ഷെ ഞാനിത് കാര്യക്കാരല്ല ബിക്കോസ് ചേട്ടൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഇത് മറ്റേ സ്റ്റുഡൻസ് അല്ലേ ഏ സ്റ്റുഡൻസ് പറയാം ഞങ്ങൾ പരീക്ഷ തോക്കും നമ്മളെ അതാ ഏ സ്റ്റുഡന്റ് ആണ് എന്നിട്ട് പറയും ഞാൻ തോക്കും എന്നിട്ട് മെയിൻ സീനൊക്കെ വന്നിട്ട് ഒറ്റ ഇതിൽ വന്ന് ചെയ്യും ഞാൻ ഏഹ് ഇത് നിലവിൽ ആദ്യമൊക്കെ ഞാൻ ശരിക്കും ചേട്ടൻ ടെൻഷൻ ചേട്ടൻ എന്റെ ടെൻഷൻ കുഴപ്പമില്ല ചേട്ടൻ ക്യാമറ ഉണ്ടെന്ന് ഞാൻ ഞാനിരുന്ന് പറയും ഒരു രണ്ട് ഷോട്ട് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി മനസ്സിലായിട്ട് എന്നെ പറ്റിക്കുവാണ് പറ്റാണ് ഹിസ് റിയലി ഗുഡ് ആക്ടർ ലൈക്ക് ഹി നോസ് എക്സാക്ലി വോട്ട് സോ ആളെ പറ്റി കൂടുതലും ചോദിക്കുന്ന ഒരു നായകൻ എപ്പോഴും മറ്റൊരാളെ പറ്റി പറയുമ്പോഴാണല്ലോ അതിനകത്തൊരു ജെനിറ്റിണ്ടോ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആളെ കൂടുതലായിട്ട് ചോദിച്ചത് അപ്പൊ നമ്മുടെ സ്വന്തം കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ കാസ്റ്റിംഗ് എങ്ങനെയായിരുന്നു എന്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ് കോമൺ ഫ്രണ്ട് ആയിരുന്നു അപ്പൊ ഫസ്റ്റ് ഞങ്ങൾ മീറ്റ് ചെയ്ത സമയത്ത് ചേട്ടൻ ചെയ്യാനിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് കേട്ടായിരുന്നു അപ്പൊ ജീവൻ എന്നുള്ള കഥാപാത്രത്തിന്റെ ത്രൂ ആണ് ഹോൾ സ്ക്രിപ്റ്റ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് അപ്പൊ കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അപ്പൊ ചേട്ടൻ പറഞ്ഞത് അറിയത്തില്ല ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു നമ്മുടെ ചേട്ടൻ ഡെഫിനറ്റ്ലി ഡു ഇറ്റ് ബിക്കോസ് ഇതില് സോ മച്ച് ഓഫ് ഇമോഷൻസ് എന്ത് കൊറേ വേരിയേഷൻസ് ആസ് എൻ ആക്ടർ ഫസ്റ്റ് ഇപ്പൊ എല്ലാ ആക്ടറിനും എന്താ നല്ലൊരു കഥാപാത്രം ചെയ്യാന്നുള്ളതാണ് അപ്പൊ ജീവൻ ഇറ്റ്സ് ലൈക്ക് എന്താ പറയുക ഒരാളുടെ ബെസ്റ്റ് ഫസ്റ്റ് മൂവിയാണ് ബിക്കോസ് സോ മെനി ലെയേഴ്സ് ഓഫ് ക്യാരക്ടേഴ്സ് ആൻഡ് പെർഫോം കുറെ ഇമോഷൻസ് നമ്മളത് ഭയങ്കര അടിപൊളിയാണല്ലോ അങ്ങനെ ഫസ്റ്റ് ആയിട്ട് ഞാൻ കേൾക്കുന്നത് ജീവനെ പറ്റി പിന്നെ കുറെ നാളായിട്ട് ഇതിൽ കായൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ട്റുണ്ട് ജീവൻ്റെ വൈഫായിട്ട് ആക്ട് ചെയ്യുന്നത് ചെയ്യുമെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് സ്ക്രിപ്റ്റ് രക്ഷമോട്ട് കേൾക്കട്ടെ ബിക്കോസ് അത് ജീവൻ ത്രൂ ആണ് ഫുൾ സ്ക്രിപ്റ്റ് ഞാൻ കേട്ടത് അപ്പം ഞാൻ കായലിന്റെ ക്യാരക്ടർ അത്രയും അന്ന് കേട്ടു എനിക്ക് ഇഷ്ടപ്പെട്ടു അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത് ഈ സിനിമയിൽ നമ്മുടെ ജീവൻ പറയുന്ന കഥാപാത്രം വളരെ മദ്യ മദ്യപിച്ച് വളരെ ബോധമില്ലാതെ നടക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ അപ്പൊ അതിനോട് എങ്ങനെയാ കൂടെ കൂടെ നിൽക്കുന്ന ഒരു കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ടാണോ അതോ അതിനെയൊക്കെ രണ്ടുമുണ്ട് പക്ഷേ ഒരു പോയിന്റ് എത്തുമ്പോ എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു ലെവൽ ഓഫ് പേഷ്യൻസ് ഉണ്ട് ആൻഡ് എസ്പെഷ്യലി ഒരു മോളും ഉണ്ട് ഇതിലെ അപ്പോ ആ അവരുടെ ലൈഫിൽ ഒരു ഇൻസിഡന്റ് വരുമ്പോ എന്നുള്ളതാണ് സംഭവം അത് പറയാൻ പറ്റുന്ന സിനിമയിലേക്ക് വരികയാണെങ്കിൽ ചില സീനുകൾ വളരെ നമുക്ക് കണ്ടിരിക്കുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുകയും അതേസമയം ചെയ്തവരോട് നമുക്കൊരു ഒരു ബഹുമാനം ഒരു ഡോഗ് വന്നിട്ട് ഞാൻ ട്രെയിലറിലും ഉണ്ടെന്ന് തോന്നുന്നു അപ്പൊ അതൊക്കെ കുറച്ചധികം നമുക്ക് ശരിക്കും സംഭവിച്ചതാണെന്നാണ് ഞാൻ അറിഞ്ഞത് അതെ അതെ ശരിക്കും ആ ഒരു പട്ടി വന്ന് ചേട്ടൻ നക്കുകയും അതിനുള്ള ഒരു അത് അത്യാവശ്യം ചേട്ടൻ ബോൾഡായിട്ട് ചെയ്തൊരു സാധനമാണ് ബിക്കോസ് ഇത് മാക്സിമം ലൈവ് റിയൽ ആക്കാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട് ഇൻസിഡന്റും അപ്പൊ ഇത് അറിയില്ല പക്ഷേ ഈ കഥ ആക്ച്വലി ഡയറക്ടറിന്റെ റിയൽ സ്റ്റോറിയാണ് ആക്ച്വലി ഡയറക്ടർ അഡിക്റ്റഡ് ടു ആൽക്കഹോൾ ഒരുപാട് വർഷം എത്ര ലോങ് പീരിയഡ് ഓഫ് ടൈം എനിക്ക് തോന്നുന്നു ഈ പടം ചെയ്യുന്നതിന് മുന്നേ ഒരു ത്രീ ഫോർ ഇയേഴ്സ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഈ പടത്തിലേക്ക് ആയിട്ട് ചെയ്യുന്നത് അപ്പൊ അതിനു മുന്നേ കൊറേ കാലം സാറിന്റെ ജീവിതമാണ് കാണിക്കുന്നു ഒരു എത്രത്തോളം മനസ്സിനൊരു മാറ്റം മാറ്റം വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അതായത് നമ്മളിപ്പോ ഈ മദ്യപാനത്തിന്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ എക്സ്പെഷ്യലി അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അഡിക്റ്റുന്ന ആൾക്കാർക്ക് അത്ര അറിയത്തില്ല അവർ അഡിക്റ്റഡ് ആവെന്നുള്ളത് അപ്പോ ഒരു സിനിമ കണ്ടതുകൊണ്ട് അവര് ഇൻസ്പയർഡ് ആവുന്നതോ ചേഞ്ച് ആവുമോ ഒന്നും എനിക്ക് അറിയത്തില്ല പേഴ്സണലി അവർക്ക് ഫീൽ ചെയ്യായിരിക്കും അതായത് ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണെന്നൊരു തോന്നൽ വരുത്തിക്കാം പക്ഷെ ഇത് ഭയങ്കര ഒരു ഡിസീസ് തന്നെയാണ് അത് മെഡിക്കലി കണ്ട് തന്നെ മാറ്റേണ്ടി വരും ബിക്കോസ് നമുക്കറിയാവുന്ന ആൾക്കാർ ഉണ്ടാവില്ല എല്ലാവരുടെ ലൈഫിൽ ആരെങ്കിലും ഒരാളുണ്ടാവും ഒരു ടേം ഓയിലാണ് അപ്പൊ അങ്ങനെ ഇത് കണ്ടതോടനെ അവര് മാറും നമുക്കറിയില്ല പക്ഷെ ആ ഒരു ചിന്ത ഉണ്ടാവുമായിരിക്കും ഓ മൈ ഗോഡ് അറ്റ്ലീസ്റ്റ് എന്റെ ലൈഫിൽ ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് ഫാമിലി മെമ്പേഴ്സിനെ ബുദ്ധിമുട്ടിക്കുന്നത് അങ്ങനത്തെ ഒരു സംഭവം എന്ന് പറയുന്നതിനെ നിലപാട് എന്താണ് ലൈക്ക് സോഷ്യലി ആൾക്കാർ ഡ്രിങ്ക് ചെയ്യുന്നുണ്ട് അത് ഫൈനായിട്ട് ഫൈനാണ് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ് ഇല്ലാത്ത പക്ഷെ എനി അഡിക്ഷൻ ഇസ് നോട്ട് ഗുഡ് ഇറ്റ് ആക്ടിവിറ്റി ആണെങ്കിൽ പോലും അതും അഡിക്ഷൻ ഇസ് എം ബിക്കോസ് നമ്മുടെ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നു ബാധിക്കുന്നു മറ്റുള്ള ആൾക്കാരുടെ ലൈഫിനെ റൈറ്റ് ഈ സിനിമ എന്നാണ് റിലീസ് കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാവോ ഡിസംബർ തേർട്ടീൻത്തിനാണ് റിലീസ് ഫ്രൈഡേ ഓക്കെ അപ്പൊ ഇപ്പം വലിയൊരു വലിയൊരു സിനിമയുടെ ഭാഗമായി ഇനി മുന്നോട്ടുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ് ഒരു പ്രതീക്ഷ അതായത് ഒരു നായിക കഥാപാത്രം ചെയ്ത സ്ഥിതിക്ക് ഇനി മുന്നോട്ടുള്ള ഒരു കൂടുതൽ സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അതോ ഇനി അതിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടോ ഇപ്പൊ ഒരു പടം ചെയ്തോണ്ടിരിക്കുന്നുണ്ട് അതിലൊരു ഐ പി എസ് ഓഫീസർ ആയിട്ടാണ് ചെയ്യുന്നത് അപ്പൊ അതിനു വേണ്ടി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പിന്നെ പ്രതീക്ഷ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റാ ഇമോഷണലി എന്താ ഡെൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാന്നുള്ളത് ഓസ്ട്രേലിയ ഓൾറെഡി വന്നിട്ടാണ് ഈ സിനിമകളൊക്കെ ഷൂട്ട് കമ്മിറ്റ് അങ്ങനെയല്ല ഞാൻ പഠിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ് ബൗൺസിലാണ് പഠിച്ചത് അമ്മ ടീച്ചറാണ് ഇപ്പൊ റിട്ടയർഡായി പക്ഷേ പഠിക്കാൻ വേണ്ടി ഓസ്ട്രേലിയ പോയതാണ് സോഷ്യൽ വർക്ക് ആണ് ചെയ്തത് അതുകഴിഞ്ഞിട്ട് അവിടെ വർക്ക് ചെയ്യായിരുന്നു ഇൻ ബിറ്റ്വീൻ സിനിമയായിരുന്നു എപ്പോഴും ആഗ്രഹം അപ്പോൾ വന്നു ഫസ്റ്റ് ചെയ്തു അത് കഴിഞ്ഞ ബ്രേക്ക് എടുത്തു പിന്നെ ഒരു ഒരു സിനിമ ആഗ്രഹം എപ്പോഴും തോന്നി കാരണം കാരണം പല വേറെ വേറെ ആക്ടിവിറ്റീസ് ഉണ്ട് കലകളായിട്ട് എന്തൊക്കെ ചെയ്യുന്നു അഭിനയിക്കണം തോന്നാൻ എനിക്ക് ബിക്കോസ് ഫാദർ ഫിലിം ഡയറക്ടറാണ് അപ്പോ ഓർമ്മയുള്ള കാലം തൊട്ട് സിനിമയാണ് അപ്പോ ഡാഡി ഇപ്പൊ സിനിമ കാണുമ്പോഴും ഷോർട്ട് വൈസും ടെക്നിക്കലി ഒക്കെ ആയിരിക്കും പറയുന്നത് അപ്പൊ ഇപ്പോഴും സിനിമ തന്നെയായിരുന്നു ആഗ്രഹം പക്ഷേ ഒരു എടുക്കേണ്ടി വന്നു ഡാൻസ് വന്ന ഉം പിന്നെ സ്കൂൾ ഡേയ്സിൽ ബാസ്കറ്റ്ബോൾ കളിക്കുമായിരുന്നു പിന്നെ എന്താ സ്പോർട്സിലൊക്കെ ഉണ്ടായിരുന്നു ഡയറക്ഷൻ തീരെ ഒരിക്കലും ഇല്ല ഡയറക്ഷൻ ഒന്നും നോക്കുന്നില്ല പക്ഷെ പ്രൊഡക്ഷൻ ഇൻട്രസ്റ്റ് ഉണ്ട് ഞാനിപ്പോ ആക്ച്വലി ഒരു ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു വരുത്തുപോക്കുന്ന പേര് അത് ഇപ്പോ ഇപ്പൊ ടി പ്ലാറ്റ്ഫോമിന് ഹോമെന്ന് പറഞ്ഞ പടം കണ്ടിട്ടാണ് ഇൻസ്പയർഡ് ആയിരുന്നു പ്രൊഡക്ഷനിൽ കാരണം അപ്പൊ അത് ചോദ്യം ചോദിക്കാൻ പറ്റുമോ ഒരു ഫാദർ ഒരു വലിയ ഒരു അതായത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് അത് വന്നു കഴിഞ്ഞപ്പോ ലൈക് ആക്ച്വലി എന്റെ ഫിലിം ഡയറക്ടർ ഹി ഓൾവേസ് മീ ടു ഹാവ് എ വോണ്ടെന്റ് കരിയർ മേ ബി ഇൻഡസ്ട്രിയിൽ ഉള്ളത് കൊണ്ടായിരിക്കാം ഓൾവേസ് അങ്ങനെ സപ്പോർട്ടീവേ അല്ല ഞാൻ ആക്ടറാവുന്നതിന് പക്ഷേ അങ്ങനെ പ്രത്യേകിച്ചൊന്നും അല്ല അങ്ങനത്തെ ഒരു സാധനം ത്രൂ ഡാഡ് ഇസ് ലൈക് റീസൺ ആയിട്ടൊന്നും ജസ്റ്റ് ലൈക് നോ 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 സൈഡ് ഓഫ് തിങ് ബട്ട് പക്ഷേ ഗ്രോയിങ് സ്ക്രിപ്റ്റ് മൂവീസിന്റെ കാര്യങ്ങൾ അപ്പൊ ഇൻഡൈറക്ട് മൈ എന്താ പറയാ ഇൻസ്പിരേഷൻ ആസ് എക് വൈ ഐ ഹ്സ് പാഷൻസാഹിപ്പിക്കില്ല പ്രോത്സാഹിപ്പിച്ചിട്ടില്ല അവരുടേതായ ഫിയേഴ്സ് കൊണ്ടായിരിക്കും പേഴ്സണലി ഇല്ല അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഡാഡി അത്യാവശ്യം നല്ല ക്രിട്ടിക്കാണ് അപ്പൊ ഡാഡിയുടെ ഒരു പോസിറ്റീവ് സാധനം കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അപ്പൊ അങ്ങനത്തെ ഒരു സാധനമാണ് ചെയ്തോണ്ടിരിക്കുന്നത് അപ്കമിംഗ് ആയിട്ടുള്ള അതായത് എന്തായാലും ആ ആ ഒരു നല്ലതിന് ഉറപ്പായിട്ടും നമുക്ക് എന്തായാലും പറയുന്ന ഒരു ഒരു അസൂയ കൊണ്ട് ഇത് എല്ലാ കാര്യത്തിലും അങ്ങനെ അത്യാവശ്യം ഭയങ്കര നോളജിൾ ആയിട്ടുള്ള പേഴ്സൺ ആണ് അപ്പോ എന്തെങ്കിലും അങ്ങനെ സാധാരണ ഒരു ഒരു വർക്ക് അങ്ങനെ അടിപൊളിയായിട്ടൊന്നും പറയില്ല അത്രയും ഗുഡ് ഗുഡ് ആണെങ്കിൽ വിൽ സേ സോ നമ്മൾ ലോങ് വെയ്റ്റ് നോർമലി ഫാദർ ഒക്കെ ഒരു അനിഷ്ടം ഉണ്ടാവുന്ന സ്ത്രീക്ക് ഇതിനകത്തേക്ക് ഇറങ്ങി തിരിക്കാൻ ഒരു ലേഡി എന്ന് പറയുന്ന ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്തുകൊണ്ടാണ് അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ തോന്നിയത് ഇത്രേ ഉള്ളൂ നമ്മുടെ ഡ്രീമാണ് ചെറുതിലോട്ട് നമുക്കിത് ഭയങ്കര പാഷനേറ്റ് ആയിട്ട് തോന്നി പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പിയാണ് അതാണ് ഇപ്പൊ ഞാൻ വേറെ വർക്ക് ചെയ്തിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ ടീം ലീഡർ ആയിട്ടും ബിസിനസ് മാനേജർ മാനേജറായിട്ടും എനിക്കൊരു ഉണ്ട് പക്ഷെ നമുക്ക് ഇത് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതാണ് ബേസിക്കലി അതിൽ റിയലി ലവ് ഡൂയിങ് ഇറ്റ് അപ്പൊ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇടുന്ന എഫേർട്ട് ഒന്നും അത്ര ഹാർഡ് വർക്ക് ആയിട്ടൊന്നും തോന്നാറില്ല അതിന്നാണ് എനിക്ക് മനസ്സിലായത് ആക്ച്വലി ഓക്കെ ദിസ്ഇസ് റിയലി വാട്ട് ഐ വാണ്ട് സോ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റാന്നുള്ളതല്ലേ ലൈഫിലെ മെയിൻ ഇതിനോട് വിവാഹം കഴിച്ച ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ അവരോട് എങ്ങനെയായിരിക്കും അതായത് ഇപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഈ ഒരു ഒരു സപ്പോർട്ട് കിട്ടിയില്ല ഇനി സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റും തോന്നുമല്ലോ അപ്പൊ നമ്മുടെ മക്കളോട് നമ്മൾ എന്തായിരിക്കും അങ്ങനെയൊന്നുമില്ല ബിക്കോസ് എന്നെ ചെറുതിലോട്ട് ഇൻസ്പയർ ആയിട്ടുള്ള ആൾക്കാർ സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് സോ അതുകൊണ്ട് അവർ എന്നെ സപ്പോർട്ട് ചെയ്തായിരുന്നെങ്കിൽ ബെറ്റർ എനിക്ക് ആയിട്ടുണ്ടാവുമോ അറിയത്തില്ല ഇൻഡസ്ട്രി ആയിരിക്കാം പക്ഷേ ലൈക്ക് നൗ വട്ട് ഐ ആം ഹിയർ ഓഫ് ഹർ അപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി വർക്ക് ഹാർഡ് ചെയ്യാ എന്ന് ഞാൻ എന്തായാലും നല്ലൊരു വിജയമായി മാറട്ടെ മാറട്ടെല്ലാരും ചർച്ച ചെയ്യുന്ന സമൂഹത്തിൽ ഇപ്പം ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് ഈ സിനിമ വളരട്ടെ നല്ലൊരു വിജയം അവനോന്റെ കരിയറിലും അതുപോലെ തന്നെ ഈ സിനിമയ്ക്കും ഉണ്ടാവട്ടെ